നമസ്തേ. മകൻ മയക്കുമരുന്നിനടിമപ്പെട്ടു, ഇനി ഒരു തിരിച്ചുവരവില്ല എന്ന് മനസ്സിലായപ്പോൾ അമ്മ പോലീസിനെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഇവനെ കൊണ്ടുപോക്കോളൂ, ഇല്ലേ ഇവൻ വീട്ടുകാരെയും നാട്ടുകാരെയും കൊല്ലും. മകൻ നേരെയാകുമെന്ന് പ്രതീക്ഷിച്ച് 10 വർഷത്തോളമാണ് മിനി എന്ന അമ്മ കാത്തിരുന്നത്. കയ്യിലുള്ള സമ്പാദ്യമെല്ലാം അവന് വേണ്ടി ചെലവാക്കി. പക്ഷേ സമൂഹത്തിന് തന്നെ ഭീഷണിയാകുന്ന നിലയിലേക്ക് മകൻ മാറിയപ്പോൾ അവർ പോലീസിനെ വീട്ടിലേക്ക് വിളിച്ചു. അവനെ അറസ്റ്റ് ചെയ്യിച്ചു. മിനിയുടെ മകൻ രാഹുലിനെ പോലീസ് വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തതിന് പിന്നിൽ ഒരമ്മയുടെ യാതനയുടെ കഥകളുണ്ട്, ഒരു പെൺകുട്ടിയുടെ കണ്ണീരിന്റെ കഥകളുണ്ട്. സഹിക്കാവുന്നതിന്റെ അങ്ങേയറ്റം സഹിച്ച കൊല്ലുമെന്നുറപ്പായപ്പോൾ പോലീസിനെ വിളിച്ച് സ്വന്തം മകനെ ഏൽപ്പിച്ചു കൊടുത്ത അമ്മ. ജയിലിൽ നിന്ന് ഉടനെയൊന്നും മകനെ പുറത്തേക്ക് വിടരുതെന്നാണ് ഈ അമ്മയുടെ അപേക്ഷ. പുറത്തു വന്നാൽ ആദ്യം അവന്റെ അച്ഛനെയും അമ്മയെയുമായിരിക്കും അവൻ കൊല്ലുക. ലഹരിക്കടിമപ്പെട്ട് കൊന്നും കൊലവിളിച്ചും ഒരു കൂട്ടം യുവാക്കൾ ക്രമസമാധാനം തകർത്തുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തം മകനെ പോലീസിന് ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് ഒരമ്മ പുതിയൊരു തുടക്കം കുറിക്കുകയായിരുന്നു. ഇന്ന് കേരളത്തിലെ പല അമ്മമാരും നെഞ്ചിൽ നെരിപ്പോടും പേറി നീറി ജീവിക്കുമ്പോൾ അവർക്കൊരു ചൂണ്ടു പലകയാവുകയാണ് കോഴിക്കോട് ഏലത്തൂർ ചെട്ടിക്കളം SK റോഡിൽ വലിയിൽ മിനി. മകനെ രക്ഷിക്കാൻ ചെയ്യാവുന്നതെല്ലാം ചെയ്തു. ജീവിതകാലം മുഴുവൻ പണിയെടുത്തുണ്ടാക്കിയ ലക്ഷങ്ങൾ ചെലവഴിച്ചു. എന്നിട്ടും മാറ്റമൊന്നും കാണാതെ വന്നതോടെ പോലീസിനെ വിളിച്ചു മകനെ കൊണ്ടുപോകാൻ പറയുകയായിരുന്നു ഈ അമ്മ. മകൻ നേരെയാകുമെന്ന് പ്രതീക്ഷിച്ച് 10 വർഷത്തോളമാണ് ഈ അമ്മ കാത്തിരുന്നത്. അത് നടക്കില്ലെന്ന് കണ്ടതോടെ സമൂഹത്തിന് തന്നെ ഭീഷണിയാകുന്ന നിലയിലേക്ക് മാറിയ മകനെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് അവർ തന്നെ മാറ്റി. അതല്ലാതെ അവർക്ക് മുന്നിൽ മറ്റു വഴികളില്ലായിരുന്നു. മിനിയുടെ മകൻ രാഹുലിനെ മാർച്ച് 21-നാണ് പോലീസ് വീട്ടിലെത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ഏറെക്കാലം ജയിലിലായിരുന്ന രാഹുൽ ഏതാനും ദിവസം മുൻപാണ് വീട്ടിലെത്തിയത്. വീട്ടിലിരുന്ന് ലഹരി മരുന്ന് ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ മിനി പോലീസിനെ വിളിക്കുകയായിരുന്നു. എങ്ങോട്ടാണ് നമ്മുടെ തലമുറയുടെ പോക്ക്? ഇന്നത്തെ തലമുറയിലെ മക്കൾക്ക് ലക്ഷ്യങ്ങളില്ല, കടപ്പാടില്ല, ബന്ധങ്ങളില്ല, ബന്ധുക്കളെ ഇഷ്ടമില്ല, നാട്ടുകാരെ ഇഷ്ടമില്ല. പാതിരാത്രി സഞ്ചാരങ്ങൾ, ചോദ്യം ചെയ്താൽ വീട്ടിൽ ബഹളം, രാത്രി 2 മണിവരെ ഉറങ്ങാറില്ല, എന്നിട്ടോ ഉച്ചവരെ ഉറങ്ങി ഉച്ചയ്ക്ക് എഴുന്നേക്കുന്നു. സ്വന്തം വീട്ടിലെയോ പറമ്പിലെയോ ഒരു പണിയും ചെയ്യില്ല. വില കുറഞ്ഞ വസ്ത്രങ്ങൾ, ചെരുപ്പ് വാങ്ങാൻ പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. സ്വയം സമ്പാദിക്കുന്ന തുക സ്വന്തം കാര്യത്തിന് മാത്രം. നിയമത്തോടും നിയമവ്യവസ്ഥയോടും പുച്ഛം, ആചാരങ്ങളോട് സംവിധാനങ്ങളോട് അവഗണന. തിന്നാനുള്ളത് മേശയിൽ കിട്ടണം. കഴിച്ച പാത്രമോ ഉടുത്ത തുണിയോ കഴുകില്ല. കടയിൽ പോയി സാധനം വാങ്ങാൻ മടി, നാട്ടുകാരോടും ബന്ധുക്കളോടും മിണ്ടാൻ മടി. പിന്നെ എങ്ങനെയെങ്കിലും കുടുംബസ്വത്ത് ബാങ്കിൽ പണയം വയ്പ്പിച്ച് യൂറോപ്പിന് പോകാനുള്ള പരിപാടികൾ തുടങ്ങും. ഇല്ലെങ്കിൽ ഒരു വണ്ടി വേണം, മുടി സ്ട്രെയിറ്റ് ചെയ്യണം, കളറടിക്കണം. അതുമല്ലെങ്കിൽ മാതാപിതാക്കളോട് കലഹം, രക്ഷപ്പെട്ടാൽ ഭാഗ്യം.
ചിലപ്പോൾ ഇങ്ങനെ അക്രമത്തിലും കൊലപാതകത്തിലും എത്തും. ചില മക്കൾ ആത്മഹത്യ ചെയ്യും. ജീവിതകാലം മുഴുവൻ മാതാപിതാക്കൾക്ക് കണ്ണീർ മാത്രം ബാക്കി. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നവരെ 80K ആളുകൾ തന്ത വൈബ് തള്ള വൈബ് എന്ന് വിളിച്ച് ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റുമിടും. ഇതിൽ ആൺ പെൺ വ്യത്യാസമില്ല. സ്വാതന്ത്ര്യം വേണം, അത് മാത്രം ചിന്ത. ആർക്ക് പോയി? നല്ല ഭക്ഷണം കഴിക്കാതെയും നല്ല വസ്ത്രം ധരിക്കാതെയും ഈ മക്കളുടെ എല്ലാ ആവശ്യങ്ങളും നടത്തിക്കൊടുത്ത മാതാപിതാക്കൾ അവസാന നാൾ വരെയും കഴുതകളെ പോലെ പണിയെടുക്കണം. മാതാപിതാക്കളുടെ ബന്ധുക്കളുടെ അമിത ലാളന, അവർ തന്നെ അതിന് കാരണക്കാർ. ഇല്ലായ്മ എന്നൊന്നും അവർ അറിഞ്ഞിട്ടില്ല. ശിക്ഷണക്കുറവും ഭക്ഷണ കൂടുതലും കാശില്ലെങ്കിലും കടം വാങ്ങി ഇവരുടെ എല്ലാ ആവശ്യങ്ങളും നടത്തി കൊടുക്കും. അത് അത്യാവശ്യമാണോ, ആവശ്യമാണോ, അനാവശ്യമാണോ എന്ന് ചിന്തിക്കുക കൂടിയില്ല. ഇല്ലാത്ത പൈസ മുടക്കി മറ്റുള്ളവരുടെ ഒപ്പമെത്തിക്കാൻ മൊബൈൽ, വാഹനം തുടങ്ങിയവ വാങ്ങിക്കൊടുക്കും. ചെറുപ്പത്തിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാതെ പോകരുത്. ഇല്ലവല്ലായ്മകൾ അറിയിക്കാതെ പോകുന്നത് മാതാപിതാക്കളുടെ തെറ്റ് തന്നെയാണ്. അതാരും ചിന്തിക്കാറില്ല എന്നതാണ് വാസ്തവം. മാതാപിതാക്കൾക്ക് മക്കളിലുള്ള അമിത വിശ്വാസവും അവരുടെ തെറ്റുകളുടെ ന്യായീകരണവും മക്കൾക്ക് തിന്മയിലേക്കുള്ള പാത തെളിയിക്കുന്നു. ഒന്നേ ചെയ്യാനുള്ളൂ, മക്കൾക്ക് വേണ്ടി ഒത്തിരി സ്വത്തുക്കൾ ഉണ്ടാക്കാതെ ഇരിക്കുക, പറയുന്ന ആവശ്യങ്ങളെല്ലാം നടത്തി കൊടുക്കാതെ ഇരിക്കുക, അവർക്ക് മാന്യമായ വിദ്യാഭ്യാസം കൊടുക്കുക, ഇല്ലായ്മകൾ അറിയിച്ചു വളർത്തുക, അവരെ ചെറുപ്പം മുതലേ സ്വയം പര്യാപ്തരാവാൻ ശീലിപ്പിക്കുക, തെറ്റുകൾ ചെറുപ്പം മുതലേ തിരുത്തുക, ശാസനയും ശിക്ഷണവും വേണ്ടതുപോലെ നൽകുക. എൻ്റെ കുട്ടി എല്ലാ കാര്യത്തിലും ഒന്നാമനാവണം എന്ന ചിന്ത മാതാപിതാക്കൾ ഉപേക്ഷിക്കുക തന്നെ വേണം. നമുക്ക് വാർത്തെടുക്കാം നല്ലൊരു നാളെയെ, നല്ലൊരു തലമുറയെ.